പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതിയുടെ ഭാഗമായി ചാമക്കാലയിൽ ലൈവ് മത്സ്യ വിപണന കേന്ദ്രം തുറന്നു. മത്സ്യവിപണനം നടത്തുന്നവർക്കും മത്സ്യ കർഷകർക്കും കൈത്താങ്ങാകാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പും കേന്ദ്ര സർക്കാരും സംയുക്തമായി നടത്തുന്ന പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ചാമക്കാല സെന്ററിൽ പുതിയ ലൈവ് ഫിഷ് വിപണന സെന്റർ ഷാഹിൻ കുന്നുങ്ങൽ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിൽ ആരംഭിച്ചത്. എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പും നാട്ടിക മത്സ്യഭവനും അതുപോലെ തന്നെ P M M P M M S Y രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പദ്ധതിയുടെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നമ്മുടെ മത്സ്യകർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും അതോടൊപ്പം ഷാഹിൻ്റെ ഒരു സംരംഭം, ഷാഹിൻ്റെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഒരു കാര്യം കൂടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും വളരെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ നിരവധി പേരുണ്ട്. അവരൊക്കെ അവർക്കൊക്കെ നിരവധി മത്സ്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ അവർക്കതിന് വിപണി കണ്ടെത്താൻ കഴിയാത്ത പ്രയാസങ്ങളും നേരിടുന്നുണ്ട്. കൂടുതൽ മത്സ്യങ്ങൾ ലഭിച്ചിട്ടല്ല എങ്കിൽ പോലും ഒരു വിപണി കണ്ടെത്തണം. ആ വിപണിയിൽ കൊണ്ടുവന്നാൽ പിന്നെ അവർക്ക് അലച്ചിലില്ലാതെ അത് കൊടുത്ത് പൈസ മേടിച്ച് പോകാം. ഒരു ന്യായവില കിട്ടുന്ന സ്ഥിതി ഉണ്ടായാൽ അത് മേടിച്ച് പോവാം. അല്ലെങ്കിൽ ഇത് വിൽക്കാനായിട്ട് ഇങ്ങനെ വഴി നീളെ കൊണ്ട് നടന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ട മേടിക്കണം. ഇത് അതൊന്നുമില്ല. അവർക്ക് ആ ഇത് ഈ ഇപ്പോൾ ഇനി മുതൽ ഇവിടെ കൊണ്ടുവന്നാൽ അത് അതിൻ്റെ തൂക്കം നോക്കി അതിനുള്ള റേറ്റ് നിശ്ചയിച്ച് അവർക്ക് മേടിച്ച് അവർക്ക് പോകാൻ കഴിയും. അത് വലിയൊരു കാര്യമാണ്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഓരുജല മത്സ്യങ്ങളും ഫിഷറി നമ്മുടെ ശുദ്ധജല മത്സ്യം ഇപ്പോൾ കുറേ ഈ പടുതാക്കുളം അതുപോലുള്ള ഇതൊക്കെ നടത്തിയിട്ട് ആൾക്കാർ കുറേ മത്സ്യങ്ങൾ വളർത്തി നല്ല രീതിയിൽ ജീവിച്ചു പോരുന്ന ഒരു പുതിയ സംരംഭം, ഒരു ഉപജീവന മാർഗമായിട്ട് ആൾക്കാർ നടത്തി പോരുന്നുണ്ട്. നമ്മുടെ എടത്തിരുത്തി പഞ്ചായത്തിൽ കുറേ കർഷകർ, മത്സ്യ കർഷകർ ഇതിനായിട്ട് നടത്തുന്നുണ്ട്. അവരുടെയൊക്കെ മത്സ്യങ്ങൾ നമ്മൾ അവർക്കൊരു വിപണനി വിപണിയായിട്ടിത് നടത്താൻ സാധിക്കും.
നാട്ടിക ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജ് പദ്ധതി വിശദീകരണം നടത്തി.
തീരദേശ മേഖലയാണെങ്കിൽ പോലും എടത്തുരുത്തി, കയ്പമംഗലം, നാട്ടിക കേന്ദ്രീകരിച്ച് ഒരുപാട് ഓരുജലം, ശുദ്ധജലം മത്സ്യ കർഷകർ നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് ഒരിക്കലും ഈ ഒരു മീനുകൾ ഇവിടെ വിപണനം ഒരിക്കലും അവർക്ക് സാധിക്കില്ല. കാരണം ഇവിടെ ആൾക്കാർ കൂടുതലും മറൈൻ, അതായത് കടലിൽ നിന്ന് നിന്നുള്ള മത്സ്യങ്ങളോടായിരിക്കും അവർക്ക് താല്പര്യം. പക്ഷേ നമ്മൾ ടൗൺ മേഖലയിൽ അവിടെ ഒരുപാട് ആൾക്കാർക്ക് ഈ അവർ ഈ വരാലിനെയൊക്കെ പാടത്തും ഇതൊരു ടി വിയിലൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഒരിക്കലും പലരും വരാൽ പോലെയുള്ള മത്സ്യങ്ങൾ ഇതേപോലെ ഒരു അക്വേറിയത്തിൽ ഇത്ര അടുത്ത് നേരിട്ട് കാണാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ് കർഷകരല്ലാത്തവർ.
വാർഡ് മെമ്പർ സിനിത വത്സൻ, കയ്പമംഗലം ചാപ്പള്ളിപ്പുറം മുൻ സംഘം പ്രസിഡന്റ് എം കെ സുരേഷ് എന്നിവർ സംസാരിച്ചു.
ലൈവ് ഫിഷ് വിപണന കേന്ദ്രം ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ ഗുണഭോക്താക്കളായ കർഷകരിൽ നിന്നും മായം ചേർക്കാത്തതും ഐസിടാത്തതുമായ ജീവനോട് കൂടിയുള്ള മത്സ്യം സമാഹരിച്ച് പൊതുജനങ്ങളിലേക്ക് സുതാര്യമായ വിലയിൽ ജീവനോടുകൂടി തന്നെ എത്തിക്കാനും ഇതുവഴി മത്സ്യകർഷകർക്ക് സ്ഥിര വരുമാനത്തിന്റെ ലഭ്യതയുമാണ് ഈ ലൈവ് ഫിഷ് വിപണന കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ഈ പദ്ധതിയുടെ ആകെ ചിലവ് ഇരുപത് ലക്ഷം രൂപയാണ്. ഇതിൽ നാൽപ്പത് ശതമാനമാണ് സബ്സിഡി തുക. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഈ വിപണന കേന്ദ്രത്തിൽ ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ കപ്പാസിറ്റിയുള്ള പത്തിലധികം ടാങ്കുകളാണ് സ്ഥാപനത്തിന്റെ മുകളിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ സജ്ജീകരിച്ചത്. അഞ്ഞൂറ് മുതൽ എണ്ണൂറ് കിലോ ഭാരം വരെ ജീവനോട് കൂടിയുള്ള വിവിധ ഇനം മീനുകൾ ഈ പത്തു ടാങ്കുകളിലായി മൂന്ന് നാല് ആഴ്ച വരെ ജീവനോടെ സൂക്ഷിക്കാം. വരാൽ, പിലോപ്പിയ, വാള, അനാബസ്, കാർപ്പ്, കരിമീൻ, കളാഞ്ചി, ചെമ്പല്ലി, ചെമ്മീൻ, കല്ലുമ്മക്കായ, കക്ക എന്നീ മത്സ്യങ്ങളാണ് വിപണനത്തിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. മത്സ്യവിപണനത്തിനായി ശീതീകരിച്ച യന്ത്രങ്ങളും യാനങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഫ്രഷ് മത്സ്യ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനവും ഈ സ്ഥാപനം വഴി നൽകുന്നു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, Edathiruthy South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.